കണ്ടോ, ഇതൊന്ന് പിടിച്ചൊക്കെ നല്ല കനോ കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ്.
ആ വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇതിന് വെയിറ്റ് ഉണ്ട്.
ആ ഇത് അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇതും ഏതാണ് കമ്പനി? സെനിറ്റ് എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്.
സെനീറ്റ. ആ പിന്നെ ഇതാണ് അണ.
രണ്ട് പൈസ ആണാ? ഓ, ഇതാണ് ആണാ, ഇതാണ് ആണ.
അണ അണ
ആണയിൽ എന്തുവാണ് എഴുതിയേക്കുന്നത്? ഇന്ത്യ നയൻറ്റീൻ ഫോർട്ടി അല്ലേ?
ഇന്ത്യ. ആ ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു കോയിനുണ്ട്.
അതേതാണ്?
അതാ ഞാനും തപ്പുന്നത്. അത് ഇതായിരിക്കും, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നായിരിക്കണം അത്.
ഇത് അക്കായിഡയാണ്, അക്കായിഡയാണ്.
അക്കായിൻ്റെ ആണ്, അക്കാലത്തുള്ള അക്കായി. പിന്നെ ഇതിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാ. ഇതും കൂടെ കൊടുത്ത സ്പീഡ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന്.
ഉം ഉം ഉം
അത് ഇതിൽ ഉണ്ടോ, ചെറുത് ഡിസ്ക് ആണെങ്കിൽ സ്പീഡ് കൂടെ ചെയ്തു, ഇതിൻ്റെ മുകളിലാണ് സ്പീഡ്.
ഓ ഓ ഓ അവിടെ സ്പീഡ് ഉണ്ടാവും.
ആ ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണം.
അത് നോക്കിയിട്ട് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് വാക്ക്മാനിൽ നമുക്ക് ഹെഡ്സെറ്റ് കുത്താലോ.
ആ ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ് കുത്തിയിട്ട് നമ്മൾ കാതിൽ വെച്ച് കേൾക്കും. അന്നേരം നമ്മുടെ ഇപ്പോഴത്തെ ചെറിയ ഐപോഡും ഐപാഡുകളും ഒക്കെ വന്ന സമയത്ത് അത്ഭുതമായിരുന്നു, ഇത്രയും ചെറുതിലൂടെ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. പണ്ടത്തെ അതിന്റെ മുത്തശ്ശൻ ഇതാണ്. ആ
ഇത് വീഡിയോ കാസറ്റുകളാണ്. ഇതിൻ്റെ പ്ലെയർ എൻ്റെ കയ്യിലില്ല.
ഓ പ്ലെയർ ഇല്ല.
ഇതിൽ പ്ലെയർ ഇല്ല. ഇത് പഴയ പടങ്ങളാണ്. ഇതെന്നാ സാഗരം സാക്ഷി.
അതേതാണ്?
സാഗരം സാക്ഷി.
സാഗരം സാക്ഷി. ഹലോ, ഇപ്പോഴും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ആ
ഇത് ഏതാ വണ്ടി?
ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലൂണ.
ലൂണ.
ആ
ഇതിന് ഹെൽമെറ്റ് ഒന്നും വെക്കണ്ടേ? അപ്പൊ പുറത്തു പോകുമ്പോ വെക്കാം, അല്ലാണ്ട് നിർബന്ധമൊന്നുമില്ല.
ഹെൽമെറ്റ് ഒന്നും വേണം. ഹെൽമെറ്റ് നമ്മളെ സേഫ്റ്റിക്ക് നമുക്ക് വെക്കാം, നിർബന്ധമില്ല.
പെട്രോൾ ഒഴിച്ചാണോ ഇപ്പൊ ഇത് ഓടുന്നേ?
ആ അത് പെട്രോൾ, ഇതിൽ കൂടെ പെട്രോൾ ഒഴിക്കുക.
പെട്രോളാണ്. ആ ദേ പെട്രോൾ ഒഴിക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
പിന്നെ പെട്രോൾ തീർന്നാൽ ഈ പെഡൽ ചവിട്ടിയിട്ട് പോവാം.
ലൂണയുടെ പെട്രോൾ ഒഴിക്കുന്നത് ലൂണ കാണാത്തവർക്ക് വേണ്ടിട്ടോ. ലൂണ ലൂണ എന്ന് കേട്ടിട്ടുള്ളവര് ലൂണ ചിലപ്പോ നേരിട്ട് കാണാത്തവര് കുറെ പേര് കാണും, ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. പിന്നെ അത് തീർന്നാൽ ചവിട്ടി കൊണ്ടുപോകാം. പെട്രോൾ തീർന്നാൽ ചവിട്ടി കൊണ്ടുപോയി.
ആ ആ ചവിട്ടിക്കൊണ്ടു പോവാ, ചവിട്ടിക്കൊണ്ടു പോവാ.
ആ ഓ പിന്നെ
ഇതിന് എത്ര സി സി ആണിത്?
ഇത് ഇരുപത്തഞ്ച് സി സി.
ഇരുപത്തഞ്ച് സി സി ആണ്. ഇപ്പൊ കമ്പനി വണ്ടി ഇറക്കുന്നില്ലല്ലോ.
ഇരുപത്തഞ്ച് ഇല്ല ഇല്ല ഇല്ല, വണ്ടി നിന്നുപോയി.
ഭവിഷ്യത്ത് എവിടെ നിന്നാണ് സംഘടിപ്പിച്ചത്?
ഇത് ഇടുക്കി.
ഇടുക്കി. ആളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇത് ബബീഷാണ്. കൊയിലാണ്ടിക്കടുത്ത് മേപ്പയൂർ നല്ല സ്ഥലത്തിന്റെ പേര്.
ആ മേപ്പയൂര് മടത്തുമ്പാവും.
ആ മടത്തുംഭാഗം. ആ മേപ്പയൂർ മടത്തുംഭാഗമാണ്. എന്താ ഇങ്ങനൊരു ക്രേസി ഈ ലൂണയൊക്കെ എടുത്ത് മേടിച്ച് സൂക്ഷിക്കാൻ?
ഇതിനോട് ഇതല്ല, ഒരുപാട് സാധനങ്ങൾ, വേറെ ഒരുപാട് സാധനങ്ങൾ വേറെ.
ഉണ്ട്. വേറെ ഏതുണ്ട്? വേറെ എന്തൊക്കെയാ? നമുക്ക് ഒന്ന് കാണിക്കാമല്ലോ എല്ലാരെയും.
ഓ കാണിക്കാം.
കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മുടെ ബബീഷിന്റെ കയ്യിലുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിന്ന് കാണിച്ച് പരിചയപ്പെടുത്തരാം. ഇതാണ് ഒറിജിനൽ ലൂണ.
ഇതാണ് ലൂണ.
അതെന്താ ഒറിജിനൽ ലൂണ എന്ന് പറയാൻ കാര്യം എന്താ?
ഒറിജിനൽ ലൂണ വെച്ചാൽ ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
തെറ്റിദ്ധരിക്കപ്പെടാറില്ലേ മറ്റേ തമിഴ്നാട്ടിൽ വേറെ
ആ തമിഴ്നാട്ടിലുള്ള ടി വി എസ് എക്സൽ ആണ്, ടി വി എസ് ഫിഫ്റ്റി.
ഫിഫ്റ്റി. ആ
ആ അപ്പോൾ ഇത് ഇരു അത് അമ്പത് സി സി എഴുപത്തഞ്ച് സി സി ഒക്കെ ഉണ്ട്. ഇത് ഇരുപത്തഞ്ച് സി സിയാണ്.
ആ ഇരുപത്തഞ്ച് സി സി ആണ്.
ആ ഇതിന് പേപ്പറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിലൊരു ചെറിയൊരു ലോ ഇതുണ്ടാവും, ഒരു ചെറിയൊരു ഇതുണ്ട്, അല്ലാണ്ട് വേറെ ഒരു ഇതൊന്നുമില്ല, ഒരു എഴുത്ത് മാത്രം.
ആ എന്താ ഉള്ളേ? ആ
വേറെ അതിന് പേപ്പർ കമ്പനി ഇറക്കിക്കില്ല.
ആണ്, ഒന്നുമില്ല.
ഇല്ല.
ഇതിന് എത്ര ലിറ്റർ നമുക്ക് പെട്രോൾ ഇതിനകത്ത് കൊള്ളും?
ഒരു മൂന്നര ലിറ്റർ പെട്രോൾ
മൂന്നര ലിറ്റർ പെട്രോള് അടിച്ചാ കുറെ നാളുണ്ടാവും.
അടിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു അഞ്ചാറ് മാസം ഉണ്ടാവും.
എന്റെ ദൈവമേ, ഇത് മതിയായിരുന്നില്ലേ എല്ലാവർക്കും വണ്ടി.
പക്ഷേ ഇത് രണ്ടാളൊന്നും കയറി കഴിഞ്ഞാൽ തന്നെ ശരിക്കും വലിമുട്ടും.
ഉം പറ്റൂല, വലിയൂല്ലേ വണ്ടി.
പറ്റൂല, വലി വലിയ വലിമുട്ടും.
ആ വലിയും. പിന്നെ ഇതെന്താ, ഇതടുത്ത ക്രൈസ് ആണോ?
ഇത് എൺപത്തേഴ് മോഡൽ പ്ലാറ്റിനം പോയിന്റ് Chetak.
ആ, Chetak എൺപത്തേഴ് മോഡല് ചേതക്ക്.
ഇത് എന്ന് വെച്ചാൽ പോയിന്റ് ആനെ കൊണ്ടൊന്ന് ചിരിച്ചാലേ വണ്ടി സ്റ്റാർട്ടാവും.
ഓ, അങ്ങനെയൊക്കെയാണോ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിന് ചെറിയൊരു ഇത് എടുക്കാതെ തന്നെ കൊണ്ടാണ് കയറാത്തൊന്നും അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ ആ ഇതിങ്ങനെ ചരിച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
സ്റ്റാർട്ട് ചെയ്യാൻ. ഉം. ഇത് സാധാ ഇതല്ല, എൺപത്തിയേഴ് മോഡലാണ്.
ഉം കണ്ടീഷനാണല്ലേ?
റണ്ണിങ്.
ഓടിച്ചു പോവാറുണ്ടോ?
ഓ ഇത് ഓടിച്ചു പോകും.
ഇത് എത്ര സി സിയാ?
ഇത് വൺ ഫിഫ്റ്റി ആയിരിക്കും.
വൺ ഫിഫ്റ്റി ആയിരിക്കും.
ഉം.
പല പല ശേഖരം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ടോർച്ച് ശേഖരം ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടാ.
ആ
എന്നാ നോക്ക്, നമുക്ക് മറ്റേ നാഗവല്ലിയുടെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കൂലേ, അതുപോലെ കാലപ്പഴക്കം ചെന്നാണല്ലോ.
ആ ആ ഇത് ഇവിടെ എനിക്ക് ഓരോ ദിവസം കിട്ടിയാ ഞാനെല്ലാം ശേഖരിച്ച് വെച്ചതാ.
എത്ര വർഷമൊക്കെ ആയിട്ടുണ്ട്? ആ, അല്ലാണ്ട് ഇവിടെ വാങ്ങിച്ചതൊന്നുമല്ല, പലയിടത്തുനിന്ന് കളക്ട് ചെയ്ത് വെച്ചേക്കുവാണ്.
വാങ്ങിച്ചൊന്നുമല്ല, പലയിടത്തും കളക്ട് ചെയ്താ കളക്ട് ചെയ്താ കളക്ട് ചെയ്താ.
അന്ന് അതിന്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇത് നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പണ്ടത്തെ ടോർച്ചാണിതാ.
ആ, ഇങ്ങനെ ഇങ്ങനെ ചാർജ് ചെയ്യുന്നതോ?
ഒടിക്കുക, ആ ഒടിച്ച് ചാർജ് ചെയ്യണേ.
ഓടി. ഓ, ഉണ്ട് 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 ഉണ്ട്.
ഇതിപ്പോൾ ചില വീടുകളിൽ ഉണ്ടാവും. ഉം.
ആ ആ ഇങ്ങനെ കുത്തും അല്ലേ?
പിന്നെ പിന്നെയുള്ള ആ അതെ തന്നെ യെസ്, ഇതിന് പിന്നുണ്ടാവും.
ഇങ്ങനെ കുത്തി ചാർജ് ചെയ്യുന്നത്. പിന്നുണ്ടാവും. ഉം ഉം
പിന്നെയുള്ളത് ഈ ടോർച്ച്. ഇത് നമ്മൾ ഇങ്ങനെ വലിച്ചിട്ട് കുത്തി ചാർജ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കുത്തി ഉപയോഗിക്കുക.
ആ ആ ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊക്കെ ഇപ്പോഴും എല്ലാവരുടെയും കയ്യിൽ ഉണ്ടോ എന്നുള്ളതാണ്.
ആ
ആ ആ ഉം.
പിന്നെയുള്ളത് ഇത് രണ്ട് കളർ കത്തുന്ന ടോർച്ച്, വെള്ളയും ചുവപ്പായിട്ട് കത്തണേ.
രണ്ട് കളറിൽ കത്തുന്ന ടോർച്ച്.
ആ ആ അല്ല, ഇത് ചാർജിങ് ആണ്.
ഇതൊക്കെ ഇതെങ്ങനെ ബാറ്ററിയിലാണോ അല്ലെങ്കിൽ ഇതും ചാർജിങ്?
ഇതാ ഇതിങ്ങനെ പിടിച്ച് തിരിച്ചു കുത്തി കഴിഞ്ഞാൽ ചാർജിങ് ആണ്.
അതെങ്ങനെ ചാർജ് ചെയ്യണേ? ആ ഓ, അങ്ങനെ പിടിച്ച് തിരിച്ചു കുത്തിയ ചാർജറായി.
കുത്തി ചാർജ് ചാർജറായി.
ആ ആ അത് രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ഇത് പിന്നെ ഇത് നമ്മൾ അത് രണ്ടെണ്ണം ഇത് ഇത് പണ്ടത്തെ ടോർച്ചുകളാണ്, ബാറ്ററിയുടെ ടോർച്ചുകൾ.
ഉം. ഇത് നമ്മുടെ പണ്ടത്തെ ബാറ്ററി ഇട്ട് ടോർച്ചുകൾ പല പലത്.
ആ പല കളർ ടോർച്ചുകൾ.
ആ, ഇത് കോയിൻ.
ഇത് നമ്മളൊക്കെ പണ്ടത്തെ കോയിൻ ബോക്സ്.
ആ, കോയിൻ ബോക്സ്. ഇവിടെ കോയിൻ ഇടുന്നു, നമ്മൾ വിളിക്കുന്നു വിളിക്കുന്നു.
ആ കോയിൻ ഇടുന്നു, വിളിക്കുന്നു. ആ നെക്സ്റ്റ് ഉള്ളത് ഡയൽ ചെയ്യുന്ന ഫോൺ.
ഉം. ഉം. നമ്മൾ ഡയൽ ചെയ്യുന്ന ഫോൺ.
ഇത് അല്ല, ആ ഇത് തറവാട്ടിലുള്ളതാണ്.
ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നാണോ അല്ലെങ്കിൽ ഇതും കളക്ട് ചെയ്തതാണോ? നാട്ടിലുള്ളതാ. അത് പൊട്ടിയില്ലേ?
അത് പൊട്ടിപ്പോരോ.
പൊട്ടിപ്പോയി. ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിങ്ങനെ കറക്കുന്നതാണ്.
ഉം.
നമ്മൾ കറക്കിയാൽ അറിയാം.
അതെ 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 അതെ. അറിഞ്ഞ ആ, അറിയാത്ത പിള്ളേർക്ക് വേണ്ടി.
ആ
ഏ എൻ്റെ പണ്ടത്തെ വീട്ടിലെ നമ്പർ തന്നെ ഡയൽ ചെയ്യട്ടെ.
ആ
സീറോ ഇതിങ്ങനെ കറങ്ങി വന്നു കേട്ടോ.
ആ
സീറോ ഫോർ പിന്നെ എയ്റ്റിലേക്ക് വരുന്നില്ലല്ലോ. എൻ്റെ എയ്റ്റ് എവിടെ?
ഇത്
<laughs> തിരിച്ചു വാ. എയ്റ്റ്. ഇത്തിരി സാവധാനമാണല്ലേ, സ- ക്ഷമയൊക്കെ വേണം കേട്ടോ.
ആ സിംഗലും കുറവാ, ക്ഷമയെല്ലാം വേണോ?
അത് ഇത് ഇതിനെങ്ങനെ കറക്കി വിളിക്കണമെങ്കിൽ ഇപ്പൊ ഉള്ളവർക്ക് പറ്റില്ല.
അല്ല, ഇതിപ്പോൾ ഉള്ള ആൾക്കാരിങ്ങനെ പറ്റൂല.
ഇതിന് ഇത്തിരി ക്ഷമ വേണം ഇതിന്. Zero four eight four double two four nine three six zero. അത് ഞങ്ങളുടെ പഴയ നമ്പറായിരുന്നു. അത് ആ ഒരു എന്താ പറയണ നൊസ്റ്റാൾജിയ.
ആ
പക്ഷെ ഫോൺ ഇങ്ങനത്തെ അല്ലായിരുന്നു തോന്നുന്നു.
ആ ഞെക്കുന്ന നമ്പറായിരിക്കും.
വീട്ടിലെ ഫോൺ ഇതല്ലായിരുന്നു, നമ്പർ കുത്തണതായിരുന്നു.
ആ
എന്താ? ആ ഓ, നമ്മുടെ ക്യാമറകൾ.
സ്റ്റിൽ ക്യാമറടാ, ഫിലിം ഇടുന്നേ. ആ
ഇത് ഏതാ കമ്പനി? ഇത്
അതെന്താ സമ്മോ?
എസ് എം ട്രിപ്പിൾ വൺ എന്ന് എഴുതിയേക്കണേ. ഇതിന്റെ കമ്പനി ഏതാണെന്ന് അറിയാവുന്നവർ പറഞ്ഞു തരട്ടെ അല്ലേ? അറിയാവോ കമ്പനി ഏതാന്ന്?
ഒന്നും അറിയില്ല, ഞാനിതിങ്ങനെ ശേഖരിച്ച് വെക്കും.
എസ് എം ട്രിപ്പിൾ വൺ എന്ന് ശേഖരിച്ച് വെക്കും.
ഇതിൽ ഫിലിമും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് വർക്കിംഗ് ആണോ?
ഉം, ഇത് വർക്കിംഗ് ആണല്ലേ?
ഈ സാധനമൊക്കെ വർക്കിംഗാ. ആ ഇതിൽ ഇത് ലേശം കുറച്ച് പഴക്കമുള്ള സാധനമാണ്.
ഉം. ഇതൊക്കെ ബാറ്ററി ഇട്ടല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നത്.
ആ, ഇത് യാഷിക്ക, യാഷിക്ക, ദേ യാഷിക്ക എം ജി ടു.
ആ ഇതുണ്ടോ, ഇതിൽ ഒരുപാട് സെറ്റിങ്സ് ഉള്ളൊരു ക്യാമറ ഇത്.
ആഹാ
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടോ, ഇതൊന്ന് പിടിച്ചൊക്കെ നല്ല കനോ കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ്.
ആ വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇതിന് വെയിറ്റ് ഉണ്ട്.
ആ ഇത് അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇതും ഏതാണ് കമ്പനി? സെനിറ്റ് എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്.
സെനീറ്റ. ആ
അപ്പോൾ ഇത് ഒ- എത്ര നാളത്തെ പഴക്കമുണ്ട് ഈ ക്യാമറക്ക്?
ഇതിന് ഒരുപാട് കൊല്ലത്തെ പഴക്കമുണ്ട്. എനിക്ക് ഒരാളെ കൊണ്ടു തന്നാ ഞാനിങ്ങനെ വേറെ ക്യാമറ വേണമെന്നുണ്ട്.
കൊണ്ടു തന്നാണ്. ഓ, അങ്ങനെ കൊണ്ടു പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്നതാണോ?
പൈസ പത്തോ നൂറോ കൊടുക്കും.
അത്രേ ഉള്ളൂ. ആ ആ അങ്ങനെ വാങ്ങിച്ച ആണല്ലേ?
പത്ത് മുന്നൂറ് റുപ്യൊക്കെ കൊടുക്കും. കയ്യിലുള്ളതനുസരിച്ച് കൊടുക്കും.
അപ്പൊ ദേ ഇവിടെ ഇത് കണ്ടോ, ഇത് ക്യാമറ ഒക്കെ അറിയാവുന്ന അല്ലെങ്കിൽ ക്യാമറയോട് ഇഷ്ടമുള്ള ക്യാമറേനെ സ്നേഹിക്കുന്നവർക്കൊക്കെ അറിയാം ഇതിന്റെ പഴയ ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ.
ഇതിന് ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞെക്കി കഴിഞ്ഞാൽ അങ്ങനെ വരുന്നത്.
ഉം ഇതിലൊക്കെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ടുണ്ടോ?
ഇതിൽ ഫോട്ടോ എടുത്ത് നോക്കി, പക്ഷെ അതിപ്പം സൗകര്യങ്ങളൊന്നുമില്ലല്ലോ കഴുകാനുള്ള.
ആ
അപ്പം അങ്ങനെയാണ് കിടക്കുന്നത്.
നല്ല കനമുണ്ട് കേട്ടോ അതിന്.
ആ ഇനി നമുക്ക് അടുത്ത കോയിൻസ് പരിചയപ്പെടാം.
ഉം ഇനി ഇനി എന്താണ് കോയിൻസ് ആണോ ഉള്ളേ?
കോയിൻസുകൾ പരിചയപ്പെടാം. ഇത് നമ്മളെ പത്ത് ഇരുപത് കാര്യങ്ങളൊക്കെയാണ്, പൈസകളൊക്കെ.
ഉം ഉം പൈസകളൊക്കെ. ആ ദേ ഇരുപത് പൈസ, ഇരുപത് പൈസയൊക്കെ കാണാത്തവർ കണ്ടു കേട്ടോ.
ഏ
പണ്ട് സ്കൂളിൽ പോയപ്പോ പത്ത് പൈസ ഇരുപത് പൈസയൊക്കെ കൊടുത്തിട്ട് സ്കൂളിൽ പോയിട്ടില്ലേ?
പത്ത്.
ഞാനും പോയിട്ടുണ്ട്. ഇരുപത് പൈസക്ക് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
ആ ഇനി അടുത്ത കോയിനുകൾ ഇത് ലേശം റെയറാണ് സാധനങ്ങൾ.
ആ
അഞ്ച് ആ അഞ്ച് പൈസ അഞ്ച് പൈസ.
ദേ ഇത് അഞ്ച് പൈസയല്ലേ? ആണോ? ആ അഞ്ച് പൈസ, അഞ്ച് പൈസ. ദേ ഇരുപത്തഞ്ച് പൈസ, ഇരുപത്തഞ്ച് പൈസ. ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കാണ്. ഇത് പണ്ട് തുടങ്ങിയ വെച്ചേക്കുന്നതാണോ?
ആ അതിലും പഴയ ആ ആ ആ ആ ഞാൻ കളക്ട് ചെയ്താ.
ബബീഷനെ വെച്ചേക്കുന്നതാണോ അല്ലെങ്കിൽ കളക്ട് ചെയ്തതാണോ? കളക്ട് അല്ല, വേറെ അടുത്തുനിന്ന് കളക്ട് ചെയ്താണോ?
ആ ഓരോ തന്നെ കളക്ട് ചെയ്യുന്ന കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോയാലാണ് ഞാനിതാ നോക്കുക പഴയ സംഭവം എന്നിട്ട്.
കളക്ട് ചെയ്യണതാ. ആ ആ അങ്ങനെയൊക്കെ അല്ലേ?
ആ
ഉം, ഒരു രൂപയൊക്കെ ഉണ്ട് കേട്ടോ. കാണാത്ത കൂടെ നിരത്തി വെക്കട്ടെ ഞാൻ.
ഓ അല്ല, ഇനി ഇതിൽ ഇതിന് ഇതിന് മുന്നേയുള്ള സാധനങ്ങളുണ്ട്.
അപ്പോ ആ അതിന് മുന്നേ ഉള്ളതുണ്ടോ?
ഓ
ഓ, ഇത് തന്നെ ഇപ്പോഴത്തെ പിള്ളേർ കണ്ടിട്ടുണ്ടാവൂല.
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ആ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് ഇവിടെ നിരത്തി വെച്ചവരെയൊക്കെ ഒന്ന് കാണിക്കാം.
ആ
ആ, പണ്ടത്തെ ഒരു രൂപ, ഒരു രൂപ ഇപ്പോഴുണ്ടെന്നാലും ഇതിനകത്തുള്ള ഇല്ലല്ലോ. ആ ഈ ഒരു ഷേപ്പിലുള്ള ഒരു രൂപ ഇപ്പൊ കാണുന്നില്ലല്ലോ.
ഇല്ല,
ആ പിന്നെ ഇരുപത്തിയഞ്ച് പൈസയും അഞ്ച് പൈസ പത്ത് പൈസയൊക്കെ കാണുന്നില്ല ആരും.
എൻ്റെ മക്കളെ എൻ്റെ പഴയ മെമ്മറി കിടക്കാം.
ഉം. ആഹാ.
ഇതിൽ ആ ഇതിൽ വേറൊരു സാധനം കിടക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഒരു പൈസ രണ്ട് പൈസ കാണാം. ഇത് ഒരു പൈസയാണ്, രണ്ട് പൈസ ഇതാ.
ഓ, അതൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ ഒരു പൈസയൊക്കെ ഇതാണ് കേട്ടോ.
ഇതാ രണ്ട് പൈസ ഇതാ,
പഴയവർക്ക് ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ?
രണ്ട് പൈസ ഇതാ.
രണ്ട് പൈസ ആണാ?
പിന്നെ ഇതാണ് അണ അണ അണ
ഓ ഇതാണ് ആണാ? ഇതാണ് ആണ. ആണയിൽ എന്തുവാണ് എഴുതിയേക്കുന്നത്? India Nineteen forty അല്ലേ?
India. ആ ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു കോയിനുണ്ട്.
അതേതാണ്?
അതാ ഞാനും തപ്പുന്നത്. അത് ഇതായിരിക്കും, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നായിരിക്കും അത്.
ആ, ഓട്ടക്കാലണയോ?
ആ ഓട്ടക്കാരനാണ്.
എവിടെ ഓട്ടക്കാലണ?
ഓട്ടക്കാരൻ ഇതാ നല്ലുണ്ട് നല്ലുണ്ട് നല്ല ഓട്ടക്കാരുണ്ട്.
ആ നല്ല ഓട്ടക്കാലണയുണ്ടല്ലേ?
ഓട്ടക്കാരാണ്. അതാ ഓട്ടക്കാരനാണ്.
ദാ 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 ദാ. ആ ഓട്ടക്കാലണ.
ഉം.
ഉം.
ഇതാ ഇരുപത് വയസ്സുണ്ട്. ഇത് വേറെ ഇരുപത് പൈസയാണേ.
ഈ ഓട്ടക്കാലണ അത് വേറെ ഇരുപത് പൈസയാണല്ലേ?
ഇരുപത് പൈസ കണ്ടോ? ആ ഇരുപത് പൈസ. ഇതിൽ ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലുള്ള ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടാക്കിയ കോയിനായത്.
ആ ഉം. ഉം, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലുണ്ടാക്കിയതാണല്ലേ?
പതിമൂന്ന്. ആ പതിമൂന്ന് പതിമൂന്ന്.
ഈ കോയിന്.
ഓ
പിന്നെയുള്ളത് ഈ പത്ത് പൈസയൊക്കെ കണ്ടോ, ഇതിനുള്ള വേറെ പ്രത്യേകത ഉണ്ട്.
ആ
ഈ പത്ത് പൈസ കണ്ടോ, ഇത് വേറൊരു മെറ്റൽ, വേറൊരു ടൈപ്പ്, വേറൊരു ടൈപ്പ് പിന്നെ ഈ സാധനങ്ങളൊക്കെ.
വേറെയാണ് വേറെയാണ്. ആ ഇതെന്താ മൂന്ന് പൈസയോ അഞ്ച് പൈസ?
ആ മൂന്ന് മൂന്ന് പൈസ.
മൂന്ന് പൈസ മൂന്ന് പൈസ.
ആ അഞ്ചിതാ,
എൻ്റെ ദൈവമേ, അഞ്ച് അഞ്ച് പൈസ തന്നെ അറിയാം, പത്തറിയാം, ഈ മൂന്ന് പൈസ.
ആ മൂന്ന് പൈസ ഇതാ. ഇത് ഈ പത്തിനൊക്കെ വേറൊരു പ്രത്യേകത ഉണ്ടോ, ഇതിൻ്റെ ഉണ്ടാക്കിയ സാധനങ്ങൾ വേറൊരു ടൈപ്പ്, വേറൊരു.
ആ അതെ അതെ അതെ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻ- ആ, അറുപത്തിരണ്ടിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലുള്ള പത്ത് പൈസയാണിത്.
ഇതിനോട് ഓരോരുത്തർ അരിയും എന്തെല്ലാം വാങ്ങിക്കണ്ടാവല്ലേ, ഒരുപാട് സാധനം, ഒരുപാട് അക്കാലത്തൊക്കെ അത് മതിയല്ലോ.
ആ പിന്നെ ഇതൊക്കെ കൊടുത്താലേ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഭ- ലക്ഷക്കണക്കിന് വില വരും ആ, പഴയ നാണയങ്ങൾ.
ഇത് കോടികളെന്നാലും ഞാൻ തരൂല,
ആണോ? കോടി തരാമെന്ന് പറയാൻ തരില്ലേ?
കൊടുക്കില്ല. ഇത് നമ്മൾ ആ ഈ സാധനങ്ങളൊക്കെ നമുക്കൊരു എന്താ പറയുക സമാധാനം.
അത്ര ഇഷ്ടമാണല്ലേ?
ഇതെല്ലാം എടുത്ത് നോക്കും, ടെൻഷനൊക്കെ വരുമ്പോൾ അതിലെടുത്ത് നോക്കിയാൽ അങ്ങ് മറിയും.
ആ ആ ആ ഇത് ഏത് വർഷമുള്ളതാണെന്ന് നോക്കട്ടെ കേട്ടോ.
നോക്കിയാൽ അറിയാം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് എൻ്റെ മമ്മി ജനിക്കണതിന് മുന്നത്തെ വർഷം.
അമ്പത്തി മൂന്ന്. ആ
ഇത് ഗ്രാമഫോണോ?
ഇത് ഗ്രാം ഫോണ്.
ആ ഹാ ഹാ
ഇത് ഇതിൻ്റെ ഡിസ്കുകൾ, ഇതിൻ്റെ ഡിസ്കിന് ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കണം. ഇത് ഇവിടുത്തെ അമ്പലത്തിൽ ഉള്ള, അല്ല അമ്പലത്തിലുള്ളതാണ് പണ്ട് കാലം ഇവിടെ ഉപയോഗിച്ചേ സാർ.
ആ കൊണ്ടുപോവോ? ഓ ഉപയോഗിച്ചിരുന്നതാണ്. ആ ആ ആ വാങ്ങിച്ചു വെച്ചു വാങ്ങിച്ചു വെച്ചു.
അപ്പോൾ ഇത് ഞാൻ അവരോട് പറഞ്ഞു വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കാം. അവിടെ മൂന്നാലെണ്ണമുണ്ട്.
കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യിക്കായിരുന്നു അല്ലേ?
ഓ കറണ്ട് വർക്ക് ചെയ്യണം.
ആ ഇവിടെ മഴയായത് കാരണം കറണ്ട് ഇല്ല.
ആ ഇത് കുറച്ച് പേര് നശിപ്പിച്ചാണ് ഞാൻ ആര് മക്കൾ ഇതാക്കി.
ആ മക്കളോ? അയ്യോ. ആ
പിന്നെ പറഞ്ഞാൽ മലയാളം ഉള്ളത് ഇതാണ് അങ്ങാടി.
ഉം.
അങ്ങാടിയിലെ ഈ പാട്ട്.
അങ്ങാടിയിലെ പാട്ടുകളുണ്ടോ?
ആ ഇതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് ഞാൻ എടുത്ത വീഡിയോ ഉണ്ട്, ആ പാടുന്ന വീഡിയോ ഉണ്ട്, കണ്ണും കണ്ണും പാട്ട്.
ആണോ? ആ ആ ഹാ ഹാ.
പിന്നെ ഇംഗ്ലീഷ് പാട്ടൊക്കെ ഉണ്ട് ഒരുപാട്, റസ്പുട്ടിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ഇതിപ്പോഴും വർക്ക് ചെയ്യിക്കും അല്ലേ?
ഇത് വർക്കിംഗ് ആണ്. പക്ഷേ ഇതിന് ഇതിന് സെറാമിക്, ഇത് സെറാമിക് എന്ന് പറഞ്ഞൊരു മെത്തേഡുള്ള സാധനമാണ്.
വർക്കിംഗ് ആണ്. ഉം ഉം
അപ്പോൾ ഈ സെറാമിക് ആംപ്ലിഫയറാണ് ഇതിന് വേണ്ടത്. ഞാൻ എന്നിട്ട് ആംപ്ലിഫയർ ഞാൻ വേറെ കോഴിക്കോട് നിന്ന് ഉണ്ടായി, എന്നിട്ട് അതും വർക്ക് ചെയ്യും.
ഉണ്ടാക്കിച്ചു. ആ അതും വർക്ക് ചെയ്യിക്കും.
അല്ലാണ്ട് ഇതിങ്ങനെ വർക്ക് ചെയ്യും. എങ്ങനെയാണെന്നറിയോ, ഇത് നമ്മളിപ്പോൾ ഇങ്ങോട്ടെ ഇത് അങ്ങാടി ഇങ്ങനെ ഇട്ട് തിരിച്ചു കൊടുത്താൽ ഇത് വർക്ക് ചെയ്യും.
ആ ഉം ഉം ആഹാ.
ഉണ്ടോ?
ഓ കൈ കൊണ്ട് തിരിച്ചാൽ വർക്ക് ചെയ്തോളൂ അല്ലേ? കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് കേൾക്കായിരുന്നു, ഫുള്ളായിട്ട് കേൾക്കായിരുന്നു.
ഫുള്ളായിട്ട് കേൾക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലൊരു എക്സ്റേൻ്റെ ഫിലിമില്ലേ, അത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും അടുത്ത പാട്ട് കേൾക്കാം.
ആ പാട്ട് കേൾക്കാം. ആഹാ.
ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി.
ഇത് അക്കായിടെയാണ്, അക്കായിടെയാണ്.
അക്കായിൻ്റെ ആണ് അക്കാലത്തുള്ള അക്കായി.
ആ
പിന്നെ ഇതിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാ. ഇതും കൂടെ കൊടുത്ത സ്പീഡ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന്.
ഉം ഉം ഉം
അത് ഇതിൽ ഉണ്ടോ, ചെറുത് ഡിസ്ക് ആണെങ്കിൽ സ്പീഡ് കൂടെ ചെയ്തു, ഇതിൻ്റെ മുകളിലാണ് സ്പീഡ്.
ഓ ഓ ഓ അവിടെ സ്പീഡ് ഉണ്ടാവും.
ആ ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണം.
അത് നോക്കിയിട്ട് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണം. ഉം
അങ്ങനെയാണ് അക്കാലത്ത് ഇതാണോ. ഇത് നേരത്തെ തട്ടിപ്പോകുന്നതിനെ കൊണ്ട് ഇതിൽ സൂചിയാണ് തട്ടിപ്പോകുന്നതിനെ കൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാനുള്ള സംവിധാനം കേട്ടോ.
ഉം ഉം ലോക്ക് ചെയ്യാനായിട്ട്. ആ ഓ ഓ ഇതാണ് ഗ്രാമഫോൺ.
ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഗ്രാമഫോണ്
ഇതെന്താണ് മറ്റേ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ?
ഇത് അലവാ, ഇതൊരു മണ്ണെണ്ണ വിളക്കാ.
ഇത് മണ്ണെണ്ണ വിളക്കാണ്.
ആ മണ്ണെണ്ണ വിളക്ക് വെച്ചാൽ രണ്ട് തിരിയിട്ട് കത്തിക്കുക. പിന്നെ പറഞ്ഞാൽ ഇത് കളർ ഇങ്ങനെ ഒന്നുമല്ല, ഞാൻ കുറച്ച് കളർ ചെയ്യിച്ചാ.
ആ ഹാ ഹാ ഉം ശരിയാക്കി ആണല്ലേ?
ആ
അത് ആ പഴമയുടെ അത് ആ കളർ തന്നെ പോരായിരുന്നോ?
ആ കളർ വെച്ചാൽ ഇക്കളർ അതിനകത്ത് വാങ്ങുമ്പോൾ, പക്ഷേ അതിൻ്റെ മുകളിൽ ചേറെല്ലാം പോയി നോക്കുമ്പോൾ ഇങ്ങനെ ഏതാ
ആ അടുത്ത ഐറ്റം ടേപ്പ് റെക്കോർഡർ പരിചയപ്പെടാന്നാണ് കേട്ടോ ബബീഷ് പറഞ്ഞേക്കണേ.
കൊടു. എൻ്റെ അമ്മേ,
എന്താണ് കമ്പനി? ഐവ. ഐവ. അപ്പൊ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
നോക്കുന്നേ.
ഇത് വേറെ ഒരു സാധനമുണ്ട്.
ആ ആ ഇതെന്താണ്?
ഇതിൽ ഇത് ഓണാക്കട്ടെ.
ആ ഓണാക്കൂ.
ഇത് നമ്മൾ ടേപ്പ് റെക്കോർഡ് കേസറ്റ് റെക്കോർഡ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ ഓ അതാണിത്.
ആ ഇതിലിട്ടിട്ട് ഇതിലൂടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെക്കോർഡാവും.
ആ ഇതിലിട്ട കാസറ്റിലത് ഇതിനകത്ത് റെക്കോർഡാവും അല്ലേ?
ആ ആ വർക്കിംഗ് അത്
വാക്ക്മാൻ കാണാത്തവർക്ക്.
മധുമഴയിലെ പാട്ടാ ഇത്.
ആ പണ്ട് എനിക്കും ഉണ്ടായിരുന്നു ഒരു വാക്ക്മാൻ, പക്ഷെ അത് പണ്ട് ഉണ്ടായിരുന്നേ ഉള്ളൂ, ഇപ്പൊ ഇല്ല, പോയി.
ആ
ഇതിവിടെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പണ്ട് വാക്ക്മാൻ യൂസ് ചെയ്തിരുന്ന എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. സ്മാർട്ട് മ്യൂസീഷ്യൻ.
ഇത് വർക്കിംഗ്. ആ
ഉം ഈ വാക്ക്മാൻ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടേ, അതായത് പിള്ളേര് സെറ്റ് ഇങ്ങനത്തെ വാക്ക്മാൻ കണ്ടിട്ടില്ലെങ്കിൽ, പണ്ട് ഇങ്ങനത്തെ വാക്ക്മാനിൽ നമുക്ക് ഹെഡ്സെറ്റ് കുത്താലോ, ഹെഡ്സെറ്റ് കുത്തിയിട്ട് നമ്മൾ കാതിൽ വെച്ച് കേൾക്കും.
ആ ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, ഹെഡ്സെറ്റ്.
അന്നേരം നമ്മുടെ ഇപ്പോഴത്തെ ചെറിയ ഐപോഡും ഐപാഡുകളും ഒക്കെ വന്ന സമയത്ത് അത്ഭുതമായിരുന്നു, ഇത്രയും ചെറുതിലൂടെ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. പണ്ടത്തെ അതിന്റെ മുത്തശ്ശൻ ഇതാണ്. നമ്മുടെ പഴയ കാസറ്റ്, പഴയ കാസറ്റുകള് ഇപ്പോഴും ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഒരുപാട് പേരുണ്ട്.
എന്താണ് പറ്റിയ?
ഇതിനകത്ത് കവിതകളാണ്, കവിതകളാണ്.
ഓ കവിതകൾ ഇതിൽ ദീവാന, സാജൻ,
ആ സാജന്റെ കാസറ്റ് ഉണ്ടോ?
സാജനുണ്ട്,
ആ ദീവാന സാജൻ,
എല്ലാം ഉണ്ട്. പിന്നെ ആ മുഹമ്മദ് റാഫിൻ്റെ ഒക്കെ ഒരുപാടുണ്ടായിരുന്നു ഇതിൽ.
എന്താ
ഒരുപാട് കേസറ്റുകൾ.
Deewana Sajan. Film award songs, സംസ്ഥാന ദേശീയ അവാർഡ് നേടിയ ചലച്ചിത്ര ഗാനങ്ങൾ അല്ലേ? ഈ പേപ്പറിൽ ഏതൊക്കെ പാട്ടുകളാണ് ഇവിടെ ഉള്ളതെന്നും കൂടെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഇതിനകത്തുള്ളത് നമ്മുടെ സ്വരകന്യകമാരുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവേ. കിലുകിൽ പമ്പരം, ഉണരുമീ ഗാനം, പിന്നെന്താ ഇന്ദുപുഷ്പം, അതൊക്കെ അങ്ങനെ കുറച്ച് പാട്ടുകളാണ് ഇതിനകത്തുള്ളത്. അതിന്റെ ഡീറ്റെയിൽസും ഇതുപോലെ നമ്മളുടെ ഈ കാസറ്റിന്റെ കവറിൽ ഈ ലേബലിലുണ്ടാവും.
ഏയ്
ആ ആ ഓ പ്ലെയർ ഇല്ല.
ഇത് വീഡിയോ കാസറ്റുകളാണ്. ഇതിൻ്റെ പ്ലെയർ എൻ്റെ കയ്യിലില്ല. ഇതിൽ പ്ലെയർ ഇല്ല. ഇത് പഴയ പടങ്ങളാണ്. ഇതെന്നാ സാഗരം സാക്ഷി, സാഗരം സാക്ഷി.
അതേതാണ്? സാഗരം സാക്ഷി. എന്താ സാഗരം സാക്ഷി,
ഇത് ഇന്ത്യ ഗേറ്റ്.
India gate.
ആ
ഇതിപ്പോ അറിഞ്ഞൂടാത്ത, കണ്ടിട്ടില്ലാത്തവർ വിചാരിക്കണം ഇതെങ്ങനെയാണ് ഇത് പ്ലേ ചെയ്യുന്നതെന്നുള്ളത് അല്ലേ? എന്റെ പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കല്യാണ പിറ്റേന്ന് ഞാൻ എട് എടുത്ത് കാണിക്കാം.
കമ്പനിക്കാരുക. ഇത് കല്യാണ പിറ്റേന്ന്. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പരിപാടികൾ. എന്നാ ആ
ഇതാ
ആ പൗച്ചുകളൊന്നും ഞാൻ പോക്കിയില്ല. പൗച്ചെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത്
കണ്ടോ, ഇങ്ങനെയാണ് അതിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്ലെയറിലേക്ക് ഇതിടും, ഓണാക്കും, നമ്മളൊക്കെ സിനിമ കാണും.
വി സി ആർ
ഉം ഉം
ഇങ്ങോട്ടല്ലേ ഇതാ ഇതാണ് കേട്ടോ.
ആ അതിലാണ് എൻ്റെ പരിപാടികൾ.
ഇതിലാണ് ഇതിൻ്റെ പരിപാടികൾ.
ഇട്ട് നോക്കിയിട്ടുണ്ടോ ഈ സിനിമകളൊക്കെ?
ഓ ഇത് ഇതിട്ട് നോക്കിയില്ല.
ഇത് ഇട്ട് നോക്കിയിട്ടില്ല.
ഓ ഞാൻ കണ്ടി ഇങ്ങനത്തെ പരിപാടികൾ കണ്ടില്ല ആദ്യം.
ഉം അങ്ങനെയാണ് ആ കാസറ്റ്.
അങ്ങനെയാണ് ഈ കാസറ്റ്.
ഉം
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ
പണ്ട് കണ്ട സാധനങ്ങളൊക്കെ വീണ്ടും കാണുമ്പോ ഒരു രസം.
ഇത് കല്യാണപ്പുരയിലൊക്കെ കല്യാണപ്പുരയിലൊക്കെ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളാണിത്.
ആ അതെ അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ഇത്. അതെ അതെ.
ഇതിങ്ങനെ തന്നെ കാസറ്റ് ഇടുക, അങ്ങനെ തിരിച്ചാറുണ്ട്.
ആ ഉം, അടക്കുക, ഓണാക്കുക.
പ്ലേ ചെയ്യും, പ്ലേ അങ്ങനെയൊക്കെയാണ്.
ഇതും വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
അത് വർക്കിങ്ങാണ്, ഒക്കെ വർക്കിംഗ് ആണ്.
ആ, വർക്കിംഗ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് പണ്ട് കല്യാണ വീടുകളിലൊക്കെ നമ്മള് തലേ ദിവസം ആ, പാട്ടും ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഇതങ്ങ് കൊണ്ടുവന്ന് വെക്കും അല്ലേ?
ആ കൊണ്ടുവരാൻ നോക്കും.
ഉം, അത് കൊണ്ടുവന്ന് വെക്കും. ഇതാണ് ആ സംഭവം.
അങ്ങനത്തെ ഒന്ന് നമ്മൾ എടുത്ത് വെച്ചാൽ അങ്ങനെയൊക്കെ നമ്മളെ ശേഖരങ്ങൾ.
ആ, ഇതൊക്കെയാണ് നമ്മുടെ ശേഖരങ്ങള്. ആ, ഇതാരും എത്ര കോടികൾ തരാന്ന് പറഞ്ഞാലും കൊടുക്കൂലെന്ന് പറഞ്ഞു. ഈ നാട്ടുകാർക്ക് അറിയാം ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന്?
ഇല്ല, അത് കൊടുക്കില്ല. ബില്ലിങ്ങിന് ആർക്കും അറിയില്ല.
അറിഞ്ഞൂടാ? നിങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, അത് രഹസ്യമായിട്ട് വെച്ചേക്കാണ്.
ഇല്ല ഇല്ല. ആ അത്യാവശ്യം ചിലർക്കെല്ലാം അറിയാം, ഇവർക്ക് മൂപ്പർക്കെല്ലാം അറിയാം.
സുഹൃത്തുക്കൾക്ക് അറിയാമല്ലേ? ആ, അത്യാവശ്യം സുഹൃത്തുക്കൾക്കറിയാം.
ഉം, ഉം.
ഒരാൾക്കും കൊടുക്കൂല, അത് പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. അപ്പം ഇതുപോലെ ഇതൊക്കെ ഒരു ഇഷ്ടങ്ങൾ. എത്ര വയസ്സിലാണ് ഇങ്ങനത്തെ ഒരു ഇഷ്ടമൊക്കെ തുടങ്ങിയത്? ചെറുതിലേ ഉണ്ടോ അല്ലെങ്കിൽ?
ആ ചെറുപ്പത്തിലെ കൊണ്ടൊക്കെ ഓരോ സാധനങ്ങളൊക്കെ. ഉം.
ആ, ചെറുപ്പം മുതലേ ഇങ്ങനത്തെ കാര്യങ്ങളോട് ഇഷ്ടമാണ്.
ആ കൂടുതലും വണ്ടികളായിരുന്നു.
ആ, വണ്ടികളോടായിരുന്നു കൂടുതൽ ഇഷ്ടം.
ആ
അങ്ങനെ വ- പഴയ വണ്ടികളോടുള്ള ഇഷ്ടം, പിന്നെ പഴയതെല്ലാം കളക്ട് ചെയ്യാൻ തുടങ്ങി അല്ലേ?
അങ്ങനെ മെക്കാനിക്കായി. ഉം. അങ്ങനെ വണ്ടീനോട് ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ അങ്ങനെ മെക്കാനിക്കായത്.
മെക്കാനിക് ആയത് അങ്ങനെയാണ്.
ഉം.
ഉം. ഇനിയും ആ, പഴയ വണ്ടികൾ കിട്ടിയാൽ ഇതുപോലെ എടുത്തോണ്ടെന്ന് വെക്കുവോ?
എടുക്കും. എടുക്കുക വെച്ചാൽ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നമുള്ളതിനെ കൊണ്ട് ഇപ്പം നമുക്ക് എടുത്തു വെക്കാനാവില്ലല്ലോ.
ഉം. ആ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. ഈ എടുത്ത വണ്ടികൾ എപ്പോഴെങ്കിലും കൊടുക്കാ കൊടുത്ത ഇല്ല ഇല്ല കൊടുക്കൂല.
അല്ലാണ്ട് ഇവിടെ എടുത്ത് വെക്കും. ആ കൊടുക്കൂല. എടുത്ത വണ്ടി ഞാൻ കൊടുത്തില്ല. ഉം.
ആ, അത് എടുത്താ എടുത്ത തന്നെയാണ്, എന്ത് വന്നാലും കൊടുക്കൂല, കൊടുക്കൂല.
എടുത്താൻ ഉം കൊടുക്കൂല കൊടുക്കൂല.
അപ്പം ബബീഷും ബബീഷിന്റെ വൈഫിനെ നമ്മൾ ഇടയിൽ വെച്ച് കണ്ടു. ഇവരൊക്കെ ഇങ്ങനെ ഇതിന്റെ ഏ, രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ, രണ്ട് ചെറിയ പിള്ളേരാണ്. അവന്മാർ നശിപ്പിച്ചു കളയുന്നുണ്ടല്ലേ?
ആ അത്യാവശ്യം ഒരു നശിപ്പിക്കും. ആ
ആ, അത്യാവശ്യം അവർ നശിപ്പിക്കും. ആം, ഏ, എന്നാലും ഇവരിങ്ങനെ പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അവർ ഓരോന്നൊക്കെ പൊട്ടിച്ച് കളയും അല്ലേ?
ആ ആ
വൈഫും കട്ട സപ്പോർട്ടാണ്. ഉം, അപ്പൊ ഇതുപോലെ ഈ ശേഖരം അങ്ങ് വളരട്ടെ, വളർന്ന് എല്ലാവരും ഉം, ബബീഷിന്റെ അടുത്ത് വന്ന് ഓരോന്ന് കാണാനായിട്ടുള്ള ഇടവരട്ടെ. അപ്പൊ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഇവരുടെ
അപ്പം ഓൾ the best കേട്ടോ.
ഓ.
നന്നായിട്ടുണ്ട്, അടിപൊളി. Thank you.